ആ വീഡിയോയിൽ ഇദ്ദേഹം പറയുന്ന ഒന്ന് കേട്ട് നോക്കിയേ.
അതേപോലെ തന്നെ ഈ ഹിസ്റ്റോറിസിറ്റി ഓഫ് യേശുവിന്റെ കാര്യത്തിൽ തുല്യമായിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള മിത്തസിസ്റ്റ് ഇതുണ്ട്. മിത്തസിസ്റ്റ് ഇപ്പോ കാരിയർ പോലെയുള്ള ആൾക്കാർ, ഫിറ്റ്സ് ജെറാൾഡ് പോലെയുള്ള ആൾക്കാർ, അവരെയൊക്കെ പുസ്തകങ്ങൾ വായിച്ചു നോക്കും. അവർ വളരെ ക്ലീൻ ആയിട്ട് പറയുന്നുണ്ട് ഇങ്ങനെ ഒരു സംഭവമില്ല, ഇത് മിത്ത് തന്നെയാണ്.
ഓ ബോയ്, കാരിയറും ഫിറ്റ്സ്ജെറാൾഡും പോലുള്ള സ്കോളേഴ്സ് പറയുന്നു. കാരിയർ ഈ പറയുന്ന പേരുകൾ കേട്ടാൽ സായിപ്പിൻ്റെ പേര് പറയുമ്പോഴത്തേന് ഇദ്ദേഹത്തിൻ്റെ അനുയായികൾ വിചാരിക്കും ഈ ഫിറ്റ്സ്ജെറാൾഡ് എന്നൊക്കെ പറയുന്ന ആൾക്കാരെന്തോ ഹിസ്റ്റോറിയൻസ് ആണെന്ന്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ PhD ഉള്ള ഒരു ഹിസ്റ്റോറിയൻ്റെയും ആ ഒരു വാദമില്ല. ഫിറ്റ്സ്ജെറാൾഡ് ഒരു ഇൻഡിപെൻഡൻറ്റ് ബ്ലോഗ് എഴുതുന്ന ആളാണ്, ഇന്റർനെറ്റ് ബ്ലോഗ് കുറിക്കുന്ന ആളാണ്. റിച്ചർഡ് കാരിയർ എന്ന പേര് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹവും ഒരു യൂണിവേഴ്സിറ്റിയിലും പഠിപ്പിക്കുന്ന ഹിസ്റ്റോറിയൻ അല്ല. അദ്ദേഹത്തിന് ഹിസ്റ്ററിയിൽ ഒരു PhD ഉണ്ട്. പക്ഷേ അക്കാഡമിക് ലോകം അംഗീകരിക്കാത്ത ഒരു കോൺസ്പിറസി തിയറിസ്റ്റാണ് ഈ റിച്ചർഡ് കാരിയർ. അവരുടെയൊക്കെ പേര് വിളമ്പിക്കൊണ്ട് ഇവർ പ്രചരിപ്പിക്കുന്നത് ശുദ്ധ നുണയാണ്. It's an absolutely embarrassing lie. അപ്പൊ യുക്തിക്കെതിരായി വാദിക്കുന്ന യുക്തിവാദികളുടെ നാട്ടിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. And that is pseudo history, scientific temper എന്നൊക്കെ പറയും. പക്ഷെ നേരിട്ട് നേരത്തെ ആശിഷ് സൂചിപ്പിച്ച പോലെ തന്നെ സയൻസിനെതിരെയും സയന്റിഫിക് മെത്തേഡിനെതിരെയും വാദിക്കുന്ന വില്യം വാൻഡ് പോലുള്ള സ്കോളേഴ്സ് സയന്റിഫിക് ഹിസ്റ്ററി എന്ന് വിശേഷിപ്പിക്കുന്ന ഹിസ്റ്ററിക്കെതിരെ വാദിക്കുന്ന കൂട്ടരാണ് ഇവർ. നൗ, എന്തുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഈ ജിയോളജിയിൽ, ജിയോ ഫിസിക്സിൽ എർത്ത് ഫ്ലാറ്റ് ആണെന്ന് പറയുന്നതിന് തുല്യമാണ് ചരിത്രത്തിൽ ക്രിസ്തു ജീവിച്ചിരുന്നില്ല എന്ന് വാദിക്കുന്നത്? Because was Jesus a myth? The view that Jesus is a legend, യേശു ക്രിസ്തു ഒരു മിഥ്യയാണെന്ന് ഉള്ള view has been universally rejected by professional historians. Bart Ehrman ഇന്ന് ക്രിസ്ത്യാനിറ്റിക്ക് എതിരെ വാദിക്കുന്ന നാസ്തികനായ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഹിസ്റ്റോറിയൻസിൽ ഒരാളാണ് ബാർട്ട് എർമാൻ. ബാർട്ട് എർമാന്റെ വാക്കുകളിൽ, there is not a single mythicist who teaches New Testament or early Christianity or even classics at any accredited institution of higher learning in the Western world. And it is no wonder why these views are so extreme and so unconvincing to 99.99% of real experts. അർത്ഥാത് ഒരു നാസ്തികനാണെങ്കിലും നിരീശ്വരവാദിയാണെങ്കിലും യഹൂദനാണെങ്കിലും അവരുടെ വിശ്വാസ ബാക്ക്ഗ്രൗണ്ട് എന്താണെങ്കിലും യൂണിവേഴ്സിറ്റികളിൽ, സർവകലാശാലകളിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് എഴുതുന്ന രവിചന്ദ്രൻ സാറിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. ആക്ച്വൽ ഹിസ്റ്ററിയിൽ PhD ഉള്ള ഒരു ഹിസ്റ്റോറിയൻ പോലും യേശു ക്രിസ്തു ജീവിച്ചിരുന്നില്ല എന്നുള്ള വാദം ഉന്നയിക്കുന്നില്ല. ഫിലിപ്പ് ജെൻകിൻസ്, ബോസ്റ്റൺ യൂണിവേഴ്സിറ്റിയിലെ ചരിത്രകാരനായിരിക്കുന്ന ഫിലിപ്പ് ജെൻകിൻസ് പറയുന്നത് ക്രൈസ്റ്റ് മിത്തവാദം is not scholarship, അത് സ്കോളർഷിപ്പേ അല്ല. It is not to be taken seriously in respectable academic debate. Jesus is better documented and recorded than pretty much any non-elite figure of antiquity.
ബാർട്ട് എർമൻ പോലുള്ള നിരീശ്വരവാദികളായ ആക്ച്വൽ ചരിത്രകാരന്മാർ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഇങ്ങനെ പറയുന്ന ആൾക്കാർ ആർ ഫൂളിഷ്. നിങ്ങൾ യേശുക്രിസ്തു ജീവിച്ചിരുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ മണ്ടന്മാരാണെന്നാണ് ബാർട്ട് എർമൻ പറയുന്നത്. അതൊക്കെ നല്ല രീതിയിൽ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് നമ്മുടെ ഇടയിൽ നല്ല രീതിയിൽ വൈറലാക്കിയപ്പോഴത്തേന് അദ്ദേഹത്തിന്റെ വാദം മാറി. ഇപ്പം പക്ഷെ അതിനൊരു മാപ്പ് പറഞ്ഞില്ല കേട്ടോ. ഇത്രയും നാൾ പ്രചരിപ്പിച്ച് പുസ്തകങ്ങൾ എഴുതി ലക്ഷക്കണക്കിന് കോപ്പികൾ വിറ്റിട്ട് അതിനൊരു, നിങ്ങൾ ഓർക്കണം, ഇവരുടെ lack of intellectual honesty, intellectual നട്ടല് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഒരിക്കലും ഇവരൊരു ഡിബേറ്റിനോ സംവാദത്തിനോ ആ വിഷയത്തെപ്പറ്റി ഒരിക്കലും ഇവർ മുൻപോട്ട് വരില്ല. പക്ഷേ അറ്റ്ലീസ്റ്റ് ഒരു ഇന്റലക്ച്വൽ ഓണസ്റ്റി, അല്ലെ? ഞാൻ പറയുന്ന ഒരു കാര്യം ഈ വേദിയിൽ ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ തീർച്ചയായിട്ടും നാളെ ഞാനത് തിരുത്തും. I will do that. അതുകൊണ്ട് എൻ്റെ വേൾഡ് വ്യൂയ്ക്ക്, ഞാൻ വിശ്വസിക്കുന്ന ക്രിസ്തു മതത്തിന് യാതൊരു കോട്ടവും തട്ടില്ല. Because the world view that I stand on is grounded, it is standing on the shoulders of intellectual giants. Now coming to the historicity of Jesus, ചില കാര്യങ്ങൾ വേഗത്തിൽ പറയാം. എന്തുകൊണ്ടാണ് ഹിസ്റ്റോറിയൻസ് ആരും ഡൗട്ട് ചെയ്യാത്തത്? യേശുക്രിസ്തുവിനെ പറ്റിയുള്ള പ്രൈമറി സോഴ്സസ് സുവിശേഷങ്ങളാണ്, അല്ലേ? സുവിശേഷങ്ങൾ മറ്റ് ഇതരം ചരിത്രരേഖകൾ, ചരിത്ര എഴുത്തുകൾ ക്വാളിഫൈ ചെയ്യുന്ന ക്രൈറ്റീരിയ ഓഫ് ഒത്തന്റിസിറ്റി, ഒരു എഴുത്ത് ഹിസ്റ്റോറിക്കൽ ആണോ എന്ന് പരിശോധിക്കുവാൻ ചരിത്രകാരന്മാർ യൂസ് ചെയ്യുന്ന ക്രൈറ്റീരിയാസ് ക്വാളിഫൈ ചെയ്യുന്നുണ്ട്. If you look at the next slide, ആ ചില ക്രൈറ്റീരിയാസ് മാത്രം ഞാൻ വേഗത്തിൽ പറയാം. ഏർലി അറ്റസ്റ്റേഷൻ, അല്ലേ? ഒരു കാര്യം നടന്നതിന് ശേഷം അത് എത്രയും ഏർലി ആയിട്ടാണ് അതിനെപ്പറ്റി രേഖപ്പെടുത്തുന്നത്, that is good. ചരിത്രത്തിൽ നമുക്കറിയാം, ഇന്നൊരു കാര്യം നടന്നാൽ നമുക്ക് നാളെ അത് ആ വാർത്ത കിട്ടും. പക്ഷെ കുറച്ച് വർഷങ്ങൾക്കോ അല്ലെങ്കിൽ പതിറ്റാണ്ടുകൾക്കോ മുൻപോട്ട് പോയാൽ ഇംഗ്ലണ്ടിൽ നടക്കുന്ന വാർത്ത ഇന്ത്യയിൽ എത്തണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും, അല്ലേ? പക്ഷെ ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഒരു ഡിജിറ്റൽ ഏജിലാണ്. പക്ഷെ അങ്ങനെയല്ല. ചരിത്രത്തിൽ ഞാൻ പറഞ്ഞ പോലെ അലക്സാണ്ടർ ചക്രവർത്തിയെ പറ്റിയുള്ള ഫസ്റ്റ് സോഴ്സ് കിടക്കുന്നത് 300 വർഷം കഴിഞ്ഞിട്ടാണ്. പക്ഷേ ചരിത്രകാരന്മാർ നോക്കുമ്പോഴത്തേന് ഒരു സംഭവം നടന്നതിന് ശേഷം അത് വളരെ ഏർലി ആയിട്ട് തന്നെ അതിനെ പറ്റിയുള്ള രേഖകളുണ്ടെങ്കിൽ that is brilliant. Because paper ഇല്ലാത്ത കാലമാണ്. ഒരു പാപ്പിറസ് ഷീറ്റിന്റെ വില തന്നെ 2 ദിവസത്തെ കൂലിയാണ്. അതുകൊണ്ടാണ് കർത്താവിന്റെ ചരിത്രമൊക്കെ എഴുതുമ്പോഴത്തേന് ആ എഴുതുന്ന ചരിത്രകാരന്മാർ ലൂക്കോസും മത്തായും മർക്കോസും ഒന്നും കർത്താവിന്റെ ശിശുകാലത്തെ പറ്റി ഒന്നും എഴുതാറില്ല. അതൊക്കെ നിരീശ്വരവാദികൾ എന്തോ വലിയ ചോദ്യമായിട്ടാണ് ചോദിക്കുന്നത്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, അന്ന് പേപ്പറുകൾ പാപ്പിറസ് കിട്ടാൻ വളരെ കോസ്റ്റ്ലിയാണ് കിട്ടുന്ന. അതുകൊണ്ടാണ് യോഹന്നാൻ പറയുന്നത് എഴുതി തുടങ്ങിയാൽ അങ്ങ് എഴുതി പോകാം, അല്ലേ? പക്ഷേ ഏറ്റവും അവരുടെ അജണ്ട സൂട്ട് ചെയ്യുന്ന പറയാനുള്ള കാര്യങ്ങൾ മാത്രം. 40 ദിവസം കർത്താവ് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞ് എന്താ ചെയ്തത് അത് പറയേണ്ട കാര്യമില്ല. കാരണം ആ കർത്താവ് ഉയർത്തെഴുന്നേറ്റു, 40 ദിവസം ഉണ്ടായിരുന്നു, അവൻ പിന്നെയും ശുശ്രൂഷിച്ചു, അവൻ he went up. സുവിശേഷങ്ങൾ കർത്താവിൻ്റെ ആ തലമുറ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ തന്നെ 4 സുവിശേഷങ്ങളും എഴുതി. There is not a single historian who would say that the gospels are coming 100 years later. എല്ലാ ഹിസ്റ്റോറിയൻസും, നിരീശ്വരവാദികളും ഈശ്വരവാദികളുമായ എല്ലാ ഹിസ്റ്റോറിയൻസും ഇത് അംഗീകരിക്കുന്നു that the gospels are written within the living memory of Jesus. Second, early attestation ഉണ്ടെങ്കിൽ നല്ലതാണ്, മൾട്ടിപ്പിൾ അറ്റസ്റ്റേഷൻ ഉണ്ടെങ്കിൽ അതിനേക്കാളും നല്ലതാണ്.
അതായത് നടന്ന സംഭവത്തെ പറ്റി ഒന്നിലധികം എഴുത്തുകാർ, അല്ലേ? ഇന്ന് നടന്ന സംഭവത്തെ പറ്റി നാളെ മനോരമയിലും മാതൃഭൂമിയിലും ടൈംസ് ഓഫ് ഇന്ത്യയിലും പല വാർത്തകൾ ഇൻഡിപെൻഡൻ്റ് അറ്റസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ സംഭവം നടന്നതിൻ്റെ ആധികാരികത വർദ്ധിക്കുകയാണ്. സുവിശേഷങ്ങൾ നാലെണ്ണം ഉണ്ട് നമ്മുടെ കയ്യിൽ. അതുകൂടാതെ കർത്താവിൻ്റെ ചരിത്രം രേഖപ്പെടുത്തുന്ന പൗലൂസിൻ്റെ എഴുത്തുകളുണ്ട്. ആ പൗലൂസിൻ്റെ എഴുത്തുകളിൽ പൗലൂസ് കോട്ട് ചെയ്യുന്ന ക്രീഡുകൾ, അത് ആദ്യ നൂറ്റാണ്ടിലെ പാട്ടുകളായിരുന്നു. ആ പാട്ടുകൾ ഈ സുവിശേഷങ്ങൾ എഴുതുന്നതിനേക്കാൾ മുൻപാണ് ആ പാട്ടുകൾ വരുന്നത്. അതായത് ഉദാഹരണത്തിന് 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിൽ പൗലൂസ് പറയുകയാണ്, I deliver to you, എനിക്ക് ലഭിച്ചത് ഞാൻ നിങ്ങൾക്ക് നൽകി തരികയാണ്. ക്രിസ്തു തിരുവെഴുത്ത് പ്രകാരം മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അത് പൗലൂസ് എഴുതുന്ന വാക്കുകളല്ല, പൗലൂസ് കോട്ട് ചെയ്യുകയാണ്. ആ കോട്ട് ചെയ്യുന്നത് ഒരു പാട്ടാണ്. ആ പാട്ട് കർത്താവ് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഏതാണ്ട് മാസങ്ങൾക്കോ രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ ആ പാട്ട് ഓൾറെഡി സഭകളിൽ പാടിത്തുടങ്ങി. അത്രയ്ക്ക് ഏർലി ആയിട്ട് ഇത് അറ്റസ്റ്റ് ചെയ്തു. മറ്റൊരു ഭാഗത്ത് നമുക്ക് വളരെ പരിചയമുള്ളൊരു പാട്ടാണ്, അല്ലേ? കർത്താവ് യേശു ക്രിസ്തുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ അവൻ അപ്പം എടുത്ത് വാഴ്ത്തി ഞുറുക്കി ശിഷ്യന്മാർക്ക് നൽകി. അത് ചരിത്ര സംഭവമാണ്, ഒരു ക്രീഡായിട്ട് ഫോർമുലേറ്റ് ചെയ്ത് രേഖപ്പെടുത്തുകയാണ്. അപ്പൊ ഇതൊക്കെ ചില മൂന്നോ അഞ്ചോ വർഷത്തിനുള്ളിൽ ഈ ക്രീഡുകൾ വന്നു. 20ഓ 30ഓ വർഷത്തിനുള്ളിൽ തന്നെ എല്ലാ ഈ ലെറ്റേഴ്സ്, പൗലൂസിന്റെ ലേഖനങ്ങളെല്ലാം എഴുതി കഴിഞ്ഞു. ഏതാണ്ട് 30ഓ 40ഓ 50ഓ വർഷത്തിനുള്ളിൽ ബാക്കി സുവിശേഷങ്ങളും ആ ഹിസ്റ്റോറിക്കൽ അക്കൗണ്ട്സും രേഖപ്പെടുത്തി. ഇത് ബിബ്ലിക്കൽ അക്കൗണ്ട്സ് അല്ലെങ്കിൽ ബൈബിളിൽ ഉൾപ്പെടുത്തിയ രേഖകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം ഏർലി അറ്റസ്റ്റേഷൻ ഉണ്ട്, മൾട്ടിപ്പിൾ അറ്റസ്റ്റേഷൻ ഉണ്ട്. മൂന്നാമത്തെ എംബാരസിംഗ് ഡീറ്റെയിൽസ്. നേരത്തെ പാസ്റ്റർ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഉയർത്തെഴുന്നേറ്റ കർത്താവ് ആദ്യം പ്രത്യക്ഷ ആയത് ആർക്കാണ്? സ്ത്രീകൾക്കാണ്. അതായത് ചരിത്ര രേഖകളെ, ചരിത്ര എഴുത്തുകളെ നാം പഠിക്കുമ്പോൾ എംബാരസിംഗ് ആയിട്ട് എഴുതുന്ന ആൾക്കാർക്ക് നാണംകേട് ചെലുത്തുന്ന ചില കാര്യങ്ങൾ അവർ രേഖപ്പെടുത്തുകയാണെങ്കിൽ അതിൻ്റെ ആധികാരികത വർദ്ധിക്കും. ഇപ്പം കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ പറ്റി പത്രോസും മത്തായിയും ഒക്കെ ഒരു കെട്ടുകഥ ചമയ്ക്കുകയാണെങ്കിൽ അവരെന്ത് എഴുതിയേനെ? ഞങ്ങളൊക്കെ രാവിലെ ധൈര്യത്തോടെ കല്ലറയിലേക്ക് ചെന്നപ്പോഴത്തേന് നമ്മുടെ കർത്താവിനെ കണ്ട് ഷെയ്ക്കാൻഡൊക്കെ കൊടുത്ത് കർത്താവും ഞങ്ങൾ നടന്ന്, പക്ഷെ അവരെന്താ പറയുന്നത്? ഞങ്ങൾ ഭയപ്പെട്ടിരിക്കുകയായിരുന്നു. ആരാ കണ്ടത്? സ്ത്രീകളാണ് കണ്ടത്. ഇന്ന് ജീവിച്ചിരിക്കുന്ന ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രോമിനന്റ് ക്ലാസിസിസ്റ്റ് ഒക്കെ ആയിരുന്ന NT right പറയുന്നത് മാരി മഗ്ദലീൻ പോലെയുള്ള ഒരു സ്ത്രീയെ ആ കാലഘട്ടത്തിൽ അവരാണ് ആദ്യം കണ്ടതെന്ന് പറഞ്ഞ ആ സ്റ്റോറി ആരും വിശ്വസിക്കത്തില്ല. കാരണം വിശ്വസിക്കാൻ സ്ത്രീകളെ ആ കാലഘട്ടത്തിൽ അന്നത്തെ കോടതി അതിൻ്റെയൊക്കെ നേരത്തെ നാം കേട്ടതുപോലെ അതൊക്കെ മാറ്റിമറിച്ചത് ഈ സുവിശേഷമാണ്. ഈ സുവിശേഷമാണ് ആ ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ചത്, സ്ത്രീകളുടെ ചരിത്രത്തെ. പക്ഷേ ആദ്യ നൂറ്റാണ്ടിൽ യഹൂദന്മാരുടെ തൽമൂദ് അനുസരിച്ചും അതുപോലെ തന്നെ ജോസീഫസ് പോലുള്ള എഴുത്തുകാർ, ആ കാലഘട്ടത്തിലെ സെക്യുലർ എഴുത്തുകാരുടെ എഴുത്ത് പരിശോധിച്ചാൽ സ്ത്രീകൾ പറയുന്ന ടെസ്റ്റിമണി അന്നത്തെ കോടതികളിൽ അക്സെപ്റ്റ് പോലും ചെയ്യത്തില്ല.
ഒരു യഹൂദ കോടതിയിൽ സ്ത്രീകൾ പറയുന്ന മൊഴിക്ക് യാതൊരു പ്രാധാന്യവുമില്ല. ഇല്ല, കാരണം അങ്ങനെ പറഞ്ഞാൽ അതാരും വിശ്വസിക്കത്തില്ല, സ്ത്രീകളുടെ ടെസ്റ്റിമണി ആരും എടുക്കത്തില്ല. എന്തുകൊണ്ട് അവരെഴുതി? അതാണ് സംഭവിച്ചത്. കള്ളത്തരം എഴുതുമായിരുന്നെങ്കിൽ അവരൊരിക്കലും സ്ത്രീകളെ അതിൻ്റെ പ്രൈമറി വിറ്റ്നസസ് ആയിട്ട് അവർ നിർത്തത്തില്ലായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പേര് NT right, ആ ചരിത്രകാരൻ പറയുന്നത് അന്നത്തെ കാലഘട്ടത്തിൽ അത് മറ്റുള്ള ആൾക്കാർ വിശ്വസിക്കണമായിരുന്നെങ്കിൽ അവരൊരിക്കലും ഇത് ഇങ്ങനെ സ്ത്രീകളാകണമെന്ന് പറഞ്ഞാൽ അത് അവരുടെ മെസ്സേജിനെ ഹെൽപ്പ് ചെയ്യത്തില്ല. പക്ഷേ 20-ാം നൂറ്റാണ്ട്, 21-ാം നൂറ്റാണ്ടിൽ ഇത് പഠിക്കുന്ന ചരിത്രകാരനെ സംബന്ധിച്ച് that is gold dust. അദ്ദേഹത്തിൻ്റെ വാക്ക് തന്നെ ഞാൻ യൂസ് ചെയ്യുന്ന it's gold dust. Criteria of language, അത് ഞാനിപ്പം വിശേഷിപ്പിക്കുന്നില്ല. നമുക്കറിയാം, ഇപ്പം ഷേക്സ്പിയറിൻ്റെ കാലത്തുള്ള ഒരു കൃതി എടുത്ത് വായിച്ചാൽ ഇംഗ്ലീഷ് തന്നെയാണ്, പക്ഷേ കണ്ടാൽ നമുക്കറിയാം ഏത് കാലത്തെ കൃതിയാ. വിക്ടോറിയൻ എറ അല്ലെങ്കിൽ ഷേക്സ്പിയറിൻ്റെ കാലഘട്ടത്തിലെ എഴുത്താണെന്ന് ഇംഗ്ലീഷാണെന്ന് നമുക്ക് കണ്ടറിയാം, ഭാഷ ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ സുവിശേഷങ്ങളുടെ ഭാഷ നമ്മൾ പഠിച്ചാൽ അതുകൊണ്ട് തന്നെ ഹിസ്റ്റോറിയൻസിന് പറയാൻ കഴിയും അത് ഒന്നാം നൂറ്റാണ്ടിലെ ഗ്രീക്ക് തന്നെയാണ്. What we see going on. ബൈബിളിലെ സുവിശേഷങ്ങൾ മാത്രമല്ല, non biblical writers also attest the existence of Jesus. Thallus, Tacitus, Phlegon, Pliny the Younger, Suetonius, Lucian of Samosata, Celsus, Josephus, ഇതെല്ലാം അടുത്ത 100-150 വർഷത്തിനുള്ളിൽ തന്നെ ഇത്ര അധികം സെക്യുലറായിട്ടുള്ള എഴുത്തുകാർ, പലരും ക്രിസ്ത്യാനിറ്റിക്ക് എതിരായിരുന്നു, അവരെല്ലാം യേശു ക്രിസ്തുവിന്റെ ചരിത്രം മെൻഷൻ ചെയ്തു പോകുന്നുണ്ട്.